Theralayi A U P സ്കൂളിൽ ഇംഗ്ലീഷ് കഫേക്ക് തുടക്കമായി. ലോകം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് മാറുമ്പോൾ പ്രൈമറി തലത്തിൽ വെച്ചു തന്നെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടാക്കാനായി Theralayi A U P school English ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് ഇംഗ്ലീഷ് കഫേ. കഫേയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മിസ്ട്രസ് പുഷ്പലത എൻ വി നിർവഹിച്ചു. സിജി ട്രെയിനർ സീനത്ത് മുനീർ ക്ലാസിന് നേതൃത്വം നൽകി. ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ ലളിതവും ആകർഷകവുമായ അഭിനയത്തിലൂടെയുമുള്ള ക്ലാസ് അവതരണം കുട്ടികളെ ഏറെ ആകർഷിച്ചു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യുവാനുള്ള ആത്മവിശ്വാസവും നൽകി.
ഇനി ഒന്നും കൂടെ പറയേ. I am the best. I can do. You are the best. You can do. You are the best. I am the best. You are the best. We.
English ക്ലബിന്റെ കൺവീനർ വർഷ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ലിബിന ടീച്ചർ സ്വാഗതം പറഞ്ഞു. ചന്ദന ടീച്ചറും അമേയ ടീച്ചറും ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. മുഫീദ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.